ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റി രണ്ടിലെ എട്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം കലിമപകരുണം പ്രാങ് മഹീക്ഷിത് പരീക്ഷിത് ഹന്തും വ്യാകൃഷ്ട ഖഡ്ഗോപി ന വിനിഹതവാൻ സാരവേദീ ഗുണാംശാത് ത്വത്സേവാദ്യാശു സിദ്ധ്യേദസദിഹ ന തഥാ ത്വത്പരേ ചൈഷ ഭീരുർയത്തു പ്രാഗേവ രോഗാദിഭിരപഹരതേ തത്രഹ ശിക്ഷയൈനം. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് നമുക്ക് നോക്കാം. ആദ്യം ഭട്ടതിരി പറയണത്, പണ്ട് പരീക്ഷിത് മഹാരാജാവ് കലിയെ കണ്ടു, എന്നിട്ട് കലിയെ വധിക്കാൻ വേണ്ടിയിട്ട് വാളൂരി, എങ്കിലും പിന്നെ വധിക്കാണ്ട് വിട്ടു കലിയെ. ആ കാര്യമാണ് ആദ്യം പറയണത്, പണ്ടുണ്ടായ കാര്യം നമുക്ക് നോക്കാം. ദൃഷ്ട്വാ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്. ആരെ കണ്ടിട്ട്? ധർമ്മദ്രുഹം തം കലിം അപകരുണം. ധർമ്മദ്രുഹം പറഞ്ഞ ധർമ്മത്തെ ദ്രോഹിക്കുന്നവനും, തം കലിം പറഞ്ഞ ആ കലിയെ, അപകരുണം പറഞ്ഞാൽ കരുണയില്ലാത്തവനും നിർദ്ദയനുമായ ആ കലിയെ. അതായത് ധർമ്മദ്രുഹം അപകരുണം തം കലിം ദൃഷ്ട്വാ, അങ്ങനെയാണ് ഇത് ഈ വാക്കുകളെ വേണ്ട പോലെ ആക്കിയാല്. അപ്പൊ ധർമ്മദ്രുഹം ധർമ്മത്തിനെ ദ്രോഹിക്കുന്നവനും അപകരുണം ദയയില്ലാത്തവനുമായ തം കലിം ദൃഷ്ട്വാ, ആ കലിയെ കണ്ടിട്ട് പ്രാഗ് മഹീക്ഷിത് പരീക്ഷിത് ഹന്തും. പരീക്ഷിത് ഹന്തും എന്നുള്ളത് രണ്ട് വാക്കാണ്. പരീക്ഷിത് ഹന്തു അതാണ്. അപ്പൊ ആ കലിയെ കണ്ടിട്ട് പ്രാഗ് മഹീക്ഷിത് എന്നുണ്ട്, അത് രണ്ട് വാക്കാണ്. പ്രാഗ് മഹീക്ഷിത് രണ്ടും കൂടുമ്പോ അത് പ്രാങ് മഹീക്ഷിത് എന്നാവുകയാണ്. അപ്പൊ പ്രാഗ് പറഞ്ഞാൽ പണ്ട്, മഹീക്ഷിത് പറഞ്ഞ രാജാവ്, രാജാവായ പരീക്ഷിത് എന്നാണ്. അപ്പൊ പ്രാഗ് പരീക്ഷിത് മഹീക്ഷിത്, പണ്ട് പരീക്ഷിത് എന്ന മഹാരാജാവ് ധർമ്മദ്രുഹം അപകരുണം തം കലിം ദൃഷ്ട്വാ, ധർമ്മത്തിനെ ദ്രോഹിക്കുന്നവനും കരുണയില്ലാത്തവനുമായ തം കലിം ദൃഷ്ട്വാ, ആ കലിയെ കണ്ടിട്ട് ഹന്തും എന്നാണ്. പരീക്ഷിത് ഹന്തും എന്നുള്ളത് വേർപിരിച്ചാൽ പരീക്ഷിത് ഹന്തും പറഞ്ഞാൽ കൊല്ലാൻ, ആ കലിയെ കൊല്ലാൻ. വ്യാകൃഷ്ട ഖഡ്ഗോപി, വ്യാകൃഷ്ട ഖഡ്ഗ അപി, വ്യാ ഖഡ്ഗം പറഞ്ഞ വാള്, വ്യാകൃഷ്ട ഖഡ്ഗ പറഞ്ഞ വാള് ഊരിയവന് എങ്കിലും, വാള് ഊരിയെടുത്തു അഭി ച എങ്കിലും, വ്യാകൃഷ്ട ഖഡ്ഗ അഭി വാളൂരി കയ്യിൽ പിടിച്ചു എങ്കിലും നവിനിഹതവാൻ കൊന്നില്ല, ആ കലിയെ കൊന്നുകളഞ്ഞില്ല എന്നാണ്. നവിനിഹതവാൻ. സാരവേദി ഗുണാംശാത് എന്നുണ്ട്. സാരവേദി പറഞ്ഞാൽ സാരജ്ഞനായ നല്ല വിവരമുള്ള ആ പരീക്ഷിത് മഹാരാജാവ് ഗുണാംശാത് പറഞ്ഞാല് കലിക്ക് പല ദോഷമുണ്ടെങ്കിലും ചില ചില ഗുണങ്ങളും ഉണ്ട് കലിയെ കൊണ്ട്. അപ്പോ ഈ വിവരമുള്ളവർ എങ്ങനെയാ വെച്ചാല് കുറെ ദോഷങ്ങളുണ്ടെങ്കിലും ആ ആളുടെ ചെറിയ ചെറിയ ഗുണാംശങ്ങളെ പറ്റിയിട്ടും കൂടിയും ആലോചിക്കും. അങ്ങനെ ആ സാരജ്ഞനായിട്ടുള്ള പരീക്ഷിത്ത് ആ കലിക്ക് ഉള്ള ചില ചില ഗുണങ്ങളെ പറ്റി ആലോചിച്ചിട്ട് ആ ഗുണങ്ങൾ കാരണം നവിനിഹതവാൻ കൊന്നില്ല, അന്ന് ആ സമയത്ത് കലിയെ കൊന്നില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അതിന് ആ ഇത് നടന്നത് എന്താ വെച്ചാ പണ്ട് നടന്നൊരു കാര്യമാണ്. അതായത് മഹാഭാരത യുദ്ധം കഴിഞ്ഞു, sreekrishna ഭഗവാന്റെ സ്വർഗാരോഹണം കഴിഞ്ഞു. അതിനുശേഷം അർജുനന്റെ മകനായ അഭിമന്യുവിന്റെ മകനാണ് പരീക്ഷിത്ത്. പരീക്ഷിത്തിനെ രാജാവാക്കി അഭിഷേകം ചെയ്തു. എന്നിട്ട് പാണ്ഡവന്മാരൊക്കെ പോയി വനവാസം ഒക്കെ സ്വീകരിച്ച് രാജ്യമൊക്കെ ഉപേക്ഷിച്ച് പോയി. ആ കാലത്താണ് കലിയുഗമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കണു. പരീക്ഷിത്ത് മഹാരാജാവ് എന്നിട്ട് വളരെ കേമനായിട്ടുള്ള രാജാവാണ്. അപ്പോ ദിഗ്വിജയമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് രാജ്യത്തിൽ ഇങ്ങനെ എല്ലാവർക്കും സുഖല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടി രാജ്യത്തൊക്കെ ഇങ്ങനെ സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കുമ്പോ ഈ പരീക്ഷിത്ത് രാജാവ് കണ്ടു രാജവേഷം ധരിച്ചിട്ടുള്ള ഒരാള്.
മൂന്ന് കാലും ഒടിഞ്ഞിട്ട് ഒരു കാല് മാത്രം നിലത്തൂന്നി നിൽക്കണ ഒരു കാളയുണ്ട്, കരഞ്ഞു നിൽക്കണ ഒരു പശുവുണ്ട്. അവരെയൊക്കെ ഇങ്ങനെ നിർദ്ദയം, ഒരു കരുണയില്ലാണ്ടൊക്കെ ഇങ്ങനെ അടിക്കണു, ഉപദ്രവിക്കണത് കണ്ടു. അതാണ് ആ പശുവിനെ ചവിട്ടുന്നുണ്ട്, ആ ഒറ്റക്കാലുമ്പിൽ നിൽക്കണ കാളയെ അടിക്കണുണ്ട്, അതൊക്കെ കണ്ടു. രാജവേഷമൊക്കെ കെട്ടി നിൽക്കണ ഒരാള്. അപ്പോ പിന്നീടത് പരീക്ഷത്തിന് മനസ്സിലായി, ചോദിച്ചറിഞ്ഞു, മൂന്ന് കാലും മുടിഞ്ഞ ഒറ്റക്കാലിൽ നിൽക്കണ കാള ധർമ്മദേവനാണെന്നും ആ കൃതയുഗത്തിൽ ഉണ്ടായിരുന്ന നല്ല ഗുണങ്ങളിൽ നാല് നല്ല ഗുണങ്ങളിൽ മൂന്ന് നല്ല ഗുണവും പോയി. തപസ്, ശൗചം, ദയ എന്ന മൂന്ന് ഗുണങ്ങളാണത്രേ ഒക്കെ പോയി. സത്യം എന്ന ഒറ്റ ഗുണം മാത്രം ബാക്കിയുണ്ട് ധർമ്മത്തിന് ഈ സമയത്തെന്ന്. അതാണത്ര സിംബോളിക്കായിട്ട് പറയണത്. ഈ മൂന്ന് കാലില്ലാത്ത കാളയുടെ രൂപത്തില് ധർമ്മത്തിനെ കണ്ടു എന്ന്. എന്നിട്ട് ആ കരഞ്ഞു നിൽക്കണ പശു ഭൂമിദേവിയാണത്രേ. അപ്പോ ആ കാളയും പശുവിനെയും രാജവേഷം കെട്ടിയ ആൾ ഉപദ്രവിക്കണത് കണ്ടപ്പോ മഹാരാജാവ് ആ ആളെ വധിക്കാൻ വേണ്ടിയിട്ട് വാളൂരി. അപ്പൊ വധിക്കാൻ പുറപ്പെട്ടപ്പോ ആ രാജവേഷം ധരിച്ച ആളെ ആ വേഷമൊക്കെ ഉപേക്ഷിച്ചു. എന്നിട്ട് കലി ആണെന്ന് മനസ്സിലായി. അപ്പോ എന്നിട്ട് ആ കലി രാജാവിന്റെ കാൽക്കൽ വീണു, കൊല്ലരുത് പറഞ്ഞിട്ട്. അപ്പൊ രാജാവ് കലിയോട് പറഞ്ഞു, കാൽക്കൽ വീണ നിന്നെ ഞാൻ കൊല്ലുന്നില്ല, പക്ഷെ എൻ്റെ രാജ്യത്തെ എവിടെ നീ ഇരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, പിന്നെ ഞാൻ എവിടെ ഇരിക്കുക ചോദിച്ചു. അപ്പൊ പറഞ്ഞു, കലിയോട് പരീക്ഷിത് രാജാവ് പറഞ്ഞു, ചൂതുകളി നടക്കണ സ്ഥലം, മദ്യപാനം നടക്കണ സ്ഥലം, വേശ്യാലയം, പിന്നെ പ്രാണിഹിംസ, കശാപ്പുശാല ഒക്കെ ഉള്ള അങ്ങനത്തെ സ്ഥലത്ത് ഇവിടെയൊക്കെ പോയി താമസിച്ചോളാൻ പറഞ്ഞു. ആ സ്ഥലങ്ങളിലാണ് അസത്യം, മതം, അത്യാസക്തി, ക്രോധം, അങ്ങനെയുള്ള ദുർഗുണങ്ങള് ഒക്കെ, നിന്റെ അങ്ങനത്തെ ദുർഗുണങ്ങളൊക്കെ പ്രദർശിപ്പിച്ച് ഈ സ്ഥലങ്ങളിലൊക്കെ പോയി താമസിച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ അഞ്ചാമത്തെ ഒരു സ്ഥലം കൂടി പറഞ്ഞു കൊടുത്തു കലിക്ക് താമസിക്കാൻ. ഈ നാല് ദുർഗുണങ്ങളും ഒന്നിച്ച് കാണിക്കാൻ പറ്റിയ വേറെ സ്വർണം ആണ്. സ്വർണത്തിലും പോയി താമസിച്ചോളാൻ പറഞ്ഞു. സ്വർണത്തിന്റെ പേരിലും തമ്മിത്തല്ലും വാദവും കുത്ത് കത്തിക്കുത്തും അസത്യം എല്ലാ ഗുണങ്ങളും സ്വർണത്തിനും അനുബന്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ സ്വർണത്തിലും പോയി വസിച്ചു കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കലി ഈ അഞ്ച് സ്ഥാനങ്ങളിൽ വസിച്ചു എന്നാണ് കഥ. അങ്ങനെ കൊല്ലാണ്ട് വിട്ടു, അവിടെയൊക്കെ പോയി താമസിച്ചോളാൻ പറഞ്ഞിട്ട്. അതാണ് ഇവിടെ ആദ്യം പറഞ്ഞത്, ന വിനിഹതവാൻ എന്ന് പറഞ്ഞത്, കൊന്നില്ല.
മഹാരാജാവ് പരീക്ഷിത് മഹാരാജാവ് ആ കലിയെ കണ്ടുവെങ്കിലും കൊല്ലാൻ വേണ്ടി വാളൂരിയെങ്കിലും നവിനിഹതവാൻ. ആ കഥയാണ് ഇവിടെ ആദ്യം പറഞ്ഞത്. എന്നിട്ട് പിന്നെന്താ ഇവിടെ പറയണത്? ത്വത്സേവാദ്യാശു സിദ്ധ്യേത് അതിന്റെ അർത്ഥം പറയാ. എന്നിട്ട് പിന്നെ മേൽപ്പത്തൂര് എന്താ പറയണത് വെച്ചാ ത്വത്സേവാദ്യാശു എന്നുണ്ട്. അപ്പോ സിദ്ധ്യേത് ഇഹ, ഇഹ പറഞ്ഞ ഇവിടെ ഈ കലിയുഗത്തില് ത്വത്സേവാദി നിന്തിരുവടിയെ സേവിക്കൽ മുതലായവ എന്ന് പറഞ്ഞാലോ ഭഗവാനെ സേവിക്കുക, അതായത് ഈ വിഗ്രഹത്തിനെ ആരാധിക്കുക, പ്രദക്ഷിണം വയ്ക്കുക, നമസ്കരിക്കുക, സത്സംഗങ്ങള്, അതാണ് ആദി. ത്വത്സേവ ആദി നിന്തിരുവടിയെ സേവിക്കൽ മുതലായ പറഞ്ഞാൽ ഈ ഇങ്ങനെയൊക്കെ പല വിധത്തിൽ അങ്ങയെ സേവിക്കുന്നതിനൊക്കെ ആശു സിദ്ധിയേത് വേഗം കിട്ടും എന്ന് പറഞ്ഞാൽ ഫലം വേഗം കിട്ടും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കലിയുഗത്തിൽ നിന്തിരുവടിയെ സേവിക്കുക മുതലായ കാര്യങ്ങൾക്കൊക്കെ ഫലം വേഗം കിട്ടും. അതാണ് ത്വത്സേവാദ്യാശു സിദ്ധിയേത് പറഞ്ഞാല് നിന്തിരുവടിയെ സേവിക്കുക മുതലായവയ്ക്ക് ഇഹ സിദ്ധിയേത് ഇഹ, ഇഹ പറഞ്ഞ ഇവിടെ ഈ കലിയുഗത്തിൽ അതിൻ്റെയൊക്കെ ഫലം വേഗം കിട്ടും. പിന്നെ സിദ്ധിയേദസദിഹ എന്നുണ്ട്. അപ്പൊ വാക്ക് പിരിക്കുമ്പോ സിദ്ധിയേത് ആ അസത് ഇഹ ന തഥ. അസത് എന്ന് പറഞ്ഞാൽ ദുഷ്കർമ്മം. അസത് ഇഹ ന തഥ, ദുഷ്കർമ്മം ഇവിടെ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഫലം വേഗം കിട്ടണതല്ല എന്നർത്ഥം. അസദിഹ ന തഥ ഇഹ ത്വത്സേവാദി ആശു സിദ്ധിയേത്, ഇവിടെ ഈ കലിയുഗത്തിലെ നിന്തിരുവടിയെ സേവിക്കുക മുതലായവയുടെ ഫലം വേഗം കിട്ടും. അസത് ന തഥ, ദുഷ്കർമ്മം അങ്ങനെയല്ല, അതിൻ്റെ ഫലം വേഗം കിട്ടില്ല, സാവധാനേ കിട്ടുള്ളൂ എന്ന്. നല്ല കർമ്മത്തിന്റെ ഫലം വേഗം കിട്ടും ചെയ്യും, ദുഷ്കർമ്മത്തിന്റെ ഫലം ഉടനെ കിട്ടൂല, വൈകി പതുക്കെ കിട്ടുള്ളൂ. അതാണ് ഇതുവരെയുള്ളതിൻ്റെ അർത്ഥം. പിന്നെ ത്വത്പരേ ചൈഷ ഭീരുർ യത്തു എന്നുണ്ട്. ത്വത്പരെ, ത്വത്പരന്മാരെ പറഞ്ഞ മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ് നിന്തിരുവഴിയിൽ താല്പര്യം ഉള്ളവരെ എന്ന് പറഞ്ഞാൽ ഭഗവത് ഭക്തന്മാരെ, ഭക്തന്മാരിൽ ച ആകട്ടെ ഏഷഹ ഭീരുഹു, ഇവൻ ഈ കലി ഭീരുഹു ഭയമുള്ളവനാണ് എന്ന് പറഞ്ഞാൽ ഭഗവത് ഭക്തന്മാരെ ഈ കലിക്ക് പേടിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
ത്വത്പരേ ച ഏഷ ഭീരു, ചാന്നും ഏഷ കൂടുമ്പോൾ ചൈഷ എന്നാ ഇത്. ത്വത്പരേ ച നിന്തിരുവടിയുടെ ഭക്തന്മാരിലാകട്ടെ ഏഷ ഭീരു, ഇവൻ ഭീരുവാണ്. ഈ കലിക്ക് നല്ല പേടിയാണ് ഭഗവത് ഭക്തന്മാരെ. യത് അതുകൊണ്ട് ഭഗവത് ഭക്തന്മാരെ പേടിയായതുകൊണ്ട് യത് തു അതുകൊണ്ടാകട്ടെ പ്രാഗേവ പ്രാക് ഏവ മുമ്പ് തന്നെ, മുമ്പേ തന്നെ ആദ്യം തന്നെ രോഗാദിഭിരപഹരത്തെ, രോഗാദിഭിഹി രോഗം മുതലായവയാൽ, രോഗം ദാരിദ്ര്യം മുതലായവയാൽ അപഹരത്തെ അപഹരിക്കുന്നു. തത്ര ഹാ ശിക്ഷയൈനം, എന്താ അവിടെ മേൽപ്പത്തൂർ തത്ര അവിടെ ഹ കഷ്ടം ശിക്ഷയ ഏനം, ഏനം ശിക്ഷയ ഇവനെ ശിക്ഷിക്കണം. എന്താ അത് പറയണത് വെച്ചാൽ പ്രാഗേവ രോഗാദിഭി അപഹരത്തെ പറഞ്ഞാൽ ഈ ആരെങ്കിലും ഭഗവാനെ സേവിക്കാൻ പുറപ്പെട്ടാൽ ആ ഭക്തി ഉറയ്ക്കണതിൻ്റെ മുമ്പേ വേഗം ആ ആൾക്ക് രോഗാദി രോഗം ദാരിദ്ര്യം മുതലായ പല കഷ്ടപ്പാടുകളങ്ങോട്ട് കൊടുക്കും കലി. അപ്പൊ എന്തായി, ആ ഭക്തന് തൻ്റെ ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കാണ്ടയോ, ഭക്തി ഉറയ്ക്കാനുള്ള സന്ദർഭം ഇല്ലാണ്ടയോ, രോഗവും ദാരിദ്ര്യമൊക്കെ കൊടുത്തങ്ങോട്ട് കഷ്ടപ്പെടുത്തുന്നത്. അങ്ങനെ ആ ഭക്തനെ നല്ല ഭക്തനാവാൻ ഉള്ള ഇട കൊടുക്കില്ല കലി. അതാണ് അതിൻ്റെ അർത്ഥം. പ്രാഗേവ രോഗാദിഭിഹി അപഹരതെ, ഭക്തി നല്ലോണം ഉറയ്ക്കണതിന്റെ മുമ്പേ തന്നെ പ്രാഗേവ മുമ്പ് തന്നെ രോഗങ്ങളാൽ അപഹരിക്കണു പറഞ്ഞാൽ ഭക്തനാവാനുള്ള ഇട വരുത്താണ്ട് ഭക്തി മാർഗത്തിൽ നിന്നൊക്കെ അയാളെ കലി ആ ഭക്തനെ അപഹരിക്കണു. അപ്പൊ തത്ര അങ്ങനെയുള്ളടത്ത് ഹാ കഷ്ടം ഏനം ശിക്ഷയ ഇവനെ ഈ കലിയെ ശിക്ഷിക്കണേ. ഇപ്പൊ ഇവിടെ മേൽപ്പത്തൂരും ഈ ഭക്തിയോട് കൂടിയിട്ട് Narayaneeyam മുഴുവനൊക്കെ എഴുതാൻ വേണ്ടി പുറപ്പെട്ടിരുന്നു വെച്ചാലും വല്ലാണ്ട രോഗം കൊണ്ട് ആതുരനായിട്ട് പല സമയത്തും മുമ്പിലേക്ക് പോവാൻ പറ്റാണ്ട് വളരെ വയ്യാണ്ട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ അതുപോലെ ഭക്തി ഉണ്ടായിട്ട് അതിൽ മുമ്പോട്ട് പോവാൻ ശ്രമിക്കുന്ന ആൾക്കാരെ രോഗവും പല ബുദ്ധിമുട്ടുകളൊക്കെ വരുത്തിയിട്ട് ഈ കലി കഷ്ടപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള കലിയെ ഭഗവാനെ അങ്ങ് ശിക്ഷിക്കണമേ എന്നാണ്. ഏനം ശിക്ഷയ ഏനം, ശിക്ഷിക്കണേ ഇവനെ എന്നാണ് അതിൻ്റെ അർത്ഥം. അന്വയമായിട്ട് പറയുകയാണെങ്കിൽ പ്രാക് പണ്ട് പരീക്ഷിത് മഹീക്ഷിത് പരീക്ഷിത് മഹാരാജാവ് ധർമ്മദ്രുഹം ധർമ്മത്തെ ദ്രോഹിക്കുന്നവനും അപകരുണം കരുണയില്ലാത്തവനുമായ തം കലിം ദൃഷ്ട്വ ആ കലിയെ കണ്ടിട്ട് ഹന്തും കൊല്ലാൻ വേണ്ടിയിട്ട് വ്യാകൃഷ്ട ഖഡ്ഗഹ അപി വാളൂരി എടുത്തുവെങ്കിലും സാരവേദി നല്ല സാരജ്ഞനായ ആ പരീക്ഷിത് രാജാവ് ഗുണാംശാത് ആ കലിക്കുള്ള ചില ചില ഗുണവശങ്ങളെ പറ്റി ആലോചിച്ചിട്ട് നവിനിഹതവാൻ അന്ന് കൊന്നുകളഞ്ഞില്ല. ഇഹ ഇവിടെ ഈ കലിയുഗത്തിൽ ത്വത്സേവാദി നിന്തിരുവടിയെ സേവിക്കുക മുതലായവ ആശു സിദ്ധിയെ വേഗം ഫലം സിദ്ധിക്കുന്നവയാണ്. അസത് ന തഥ ന ദുഷ്കർമ്മം അങ്ങനെയല്ല. കലിയുഗത്തിൽ ദുഷ്കർമ്മത്തിന്റെ ഫലം അത്ര വേഗം ലഭിക്കുകയില്ല. ഏഷ ഇവൻ ഈ കലി ത്വത്പരെ അങ്ങയുടെ ഭക്തനിൽ ഭീരുഹൂച്ച പേടിയുള്ളവനാണ്. ഈ കലിക്ക് ഭഗവത് ഭക്തന്മാരെ പേടിയാണ്. അതുകൊണ്ട് പ്രാക് ഏവ മുമ്പ് തന്നെ ഒരു ഭക്തന് ആ ഭക്തി നല്ലോണം ഉറയ്ക്കണതിൻ്റെ മുമ്പ് തന്നെ രോഗാദിഭി രോഗം മുതലായവയാൽ അപഹരത്തെ ആ ഭക്തിമാർഗത്തിൽ നിന്ന് അപഹരത്തെ പിന്തിരിപ്പിക്കുന്നു. ഭക്തിമാർഗത്തിൽ മുമ്പോട്ട് പോവാൻ പറ്റാണ്ടാക്കി തീർക്കണു. രോഗവും ദാരിദ്ര്യവും വേറെ പല കഷ്ടപ്പാടുകളൊക്കെ കൊടുത്തിട്ട്. ഇതി തു യത് എന്നതിനാൽ ഹാ ഇതി തു യത് തത്ര ഹാ ഏനം ശിക്ഷയ. ഇതി തു യത് എന്നതിനാൽ തത്ര ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോ ഹാ കഷ്ടം ഏനം ശിക്ഷയ ഇവനെ ശിക്ഷിക്കണമേ, ഇവനെ നിന്തിരുവടി ശിക്ഷിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തിലെ മേൽപ്പത്തൂര് പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ദൃഷ്ട്വാ ധർമ്മദ്രുഹം തം കലിമപകരുണം പ്രാങ്മഹീക്ഷിത് പരീക്ഷിദ്ധന്തും വ്യാകൃഷ്ടഖഡ്ഗോപി ന വിനിഹതവാൻ സാരവേദീ ഗുണാംശാത് ത്വത്സേവാദ്യാശു സിദ്ധ്യേദസതിഹ ന തഥാ ത്വത്പരേ ചൈഷ ഭീരുർയത്തു പ്രാഗേവ രോഗാദിഭിരപഹരത്തെ തത്ര ഹാ ശിക്ഷയൈനം.